രൂപ ക്യാഷ് പ്രൈസ് ഞാൻ വാങ്ങിച്ചു. ആ സമയത്ത് ഞാൻ എൻ്റെ ഒരു എപ്പിസോഡിൽ എന്റെ ജഡ്ജായിട്ടിരുന്നത് എം ജി ശ്രീകുമാറായിരുന്നു. ഞാനും എം ജി ശ്രീകുമാറും കെ എസ് ചിത്രയുമെല്ലാം ഒരു കാലഘട്ടത്തിൽ ഒരുമിച്ച് ഗാനമേള രംഗത്തിറങ്ങിയ ആർട്ടിസ്റ്റുകളാണ്. പക്ഷേ അവരുടെ തലയിലെഴുത്ത് വേറൊന്നായിരുന്നു, എൻ്റെ തലയിലെഴുത്ത് ഇതായിരിക്കാം. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. അങ്ങനെ ഞാൻ സത്യം ശിവസുന്ദരം പാടുന്ന കേട്ടപ്പോൾ എം ജി ശ്രീകുമാർ എന്നോട് ചോദിച്ചു, ചേ ആലീസേ, ഈ പ്രായത്തിലും ഇപ്പോഴും എങ്ങനെയാണ് ഇങ്ങനെ പാടാൻ സാധിക്കുന്നത്? ഞാനപ്പോ എൻ്റെ മനസ്സിൽ നിന്ന് അറിയാതെ വന്നതാണോ, അതോ എൻ്റെ ഉള്ളിലിരുന്ന് എൻ്റെ ഭഗവതി എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണോ എന്നെനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോഴും മനോഹരമായിട്ട് പാടുന്നത് ഞാൻ ഉപാസിക്കുന്ന എൻ്റെ പരമേശ്വരി, ഞാൻ ലളിതാ സഹസ്രനാമം ഒരു ദിവസം ഒരു നേരമെങ്കിലും ജപിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ ശരീരം അല്ലെങ്കിൽ എൻ്റെ മാനസിക ശക്തി വളരെ വലുതാണ്. ആ ധൈര്യമാണ് എൻ്റെ ശബ്ദമായി പുറത്തു വരുന്നത്. കാരണം പരാശക്തി നാല് രൂപത്തിൽ ശബ്ദമായി എൻ്റെ ഉള്ളിലിരിക്കുന്നു. അത് ലളിതാ സഹസ്രനാമം പറയുന്നു. പരാ, പശ്യന്തി, മധ്യമ, വൈഖരി, ഇങ്ങനെ നാല് രൂപത്തിൽ ശബ്ദമായി ഭഗവതി എൻ്റെ ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രായത്തിലും എത്ര മണിക്കൂർ വേണമെങ്കിലും മൈക്ക് തന്നാൽ ഞാൻ പാടിക്കൊണ്ടിരിക്കും. എനിക്കൊരു വിഷമവുമില്ല, പ്രയാസവുമില്ല. അങ്ങനെ ആ പറഞ്ഞ വാക്ക് വൈറലായി. എം ജി ശ്രീകുമാർ പറഞ്ഞു, ഈ ഒരു വാക്ക് അല്ലെങ്കിൽ ഇത് ഇപ്പൊ പഠിച്ചു വരുന്ന ഈ വാക്കുകൊണ്ട് ജീവിക്കുന്ന, പാട്ടുകൊണ്ട് ജീവിക്കുന്ന, പ്രസംഗങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. എന്തുകൊണ്ടെന്നാൽ ലളിതാ സഹസ്രനാമത്തിന്റെ ഉപാസന ഒരു മനുഷ്യന്റെ ശരീരത്തെ അവന്റെ ശരീരത്തിൽ കീപ്പ് ചെയ്യുന്നു. എന്നുവെച്ചാൽ നമ്മുടെ ശ്വാസകോശത്തിന് നാം അറിയാതെ കൊടുക്കുന്ന ഒരു എക്സസൈസാണ് ലളിതാ സഹസ്രനാമ ഉപാസന, അല്ലാതെ വേറെ ഒന്നുമല്ല. നാൽപ്പത് മിനിറ്റ് രാവിലെ ഒരു ശ്വസനക്രിയ ചെയ്താൽ അതിന് സമയമില്ല എന്ന് പറയുന്നവർ ഭക്തിപൂർവമെങ്കിലും ഇതൊന്ന് ചൊല്ലാൻ പഠി പറഞ്ഞാൽ അത് ചൊല്ലുന്നവർക്ക് മാനസികമായും ശാരീരികമായും അവരുടെ പ്രാണ ഊർജത്തെ നല്ല രീതിയിൽ അവരുടെ ശരീരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ വൈറ്റാലിറ്റി കൂട്ടാൻ വേണ്ടി ഉപകരിക്കുന്ന ഒന്നാണ് ലളിതാ സഹസ്രനാമ ഉപാസന. ആക്ച്വലി ഈ നാമം ചൊല്ലൽ എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സ് നമ്മളെ പിടിച്ചാൽ കിട്ടാത്ത ഒരു സാധനമാണ്. എത്ര കോൺസെൻട്രേറ്റ് ചെയ്താലും മനസ്സ് നമുക്ക് പിടികിട്ടത്തില്ല. എവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കാൻ ഒരു പത്ത് മിനിറ്റ് ഇരുന്നാലും മനസ്സ് വിട്ടുപോകും. അങ്ങനെയുള്ള മനസ്സിനെ ഒരു സെക്കൻഡിലോ അല്ലെങ്കിൽ ഒരു നേരം ഒരു പത്ത് മിനിറ്റെങ്കിലും അല്ലെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിലും ഒരു പത്ത് സെക്കൻഡെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയുന്നതാണ് ഈ ലളിതാ സഹസ്രനാമ ഉപാസനകളൊക്കെ. ഈ നാമങ്ങളൊക്കെ അതിനാണ് തന്നിരിക്കുന്നത്, നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്താൻ. അപ്പം അങ്ങനെ ഇതിനെ ഉപാസിക്കുന്നത് കൊണ്ട് ഞാൻ ഇന്നും, എനിക്ക് അറുപത്തിനാല് വയസ്സായി, ഇപ്പോഴും പാടാൻ സാധിക്കുന്നത്. എൻ്റെ കൂടെ പാടിക്കൊണ്ടിരുന്നവരാർക്കും ഇത്ര ഇത്ര ഈ ഒരു ശക്തിയായിട്ട് ഇപ്പോഴും പാടാൻ സാധിക്കുന്നില്ല. പക്ഷേ എനിക്ക് പാടാൻ സാധിക്കുന്നത് എൻ്റെ കഴിവല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന എൻ്റെ പരാശക്തി എനിക്ക് തരുന്ന ധൈര്യമാണ്. ഈ ധൈര്യമാണ് സഹസ്രനാമത്തെ ഉപാസിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എപ്പോഴും നമ്മൾക്ക് ഒറ്റപ്പെടല് ഏതൊരു വ്യക്തിക്കും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും റിട്ടയർമെന്റ് കാലത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒറ്റപ്പെടൽ. ആ ഒറ്റപ്പെടലിന്റെ ആ പ്രയാസം കുറയ്ക്കുവാൻ, ഈശ്വരനെ മുറുകെ പിടിക്കുവാൻ, എവിടെ പോയാലും നമുക്ക് ഈശ്വരനുണ്ട്, എവിടെ പോയാലും എൻ്റെ ഭഗവതി എൻ്റെ കൂടെയുണ്ട്, എവിടെ പോയാലും ഭഗവതിയുടെ ഒരു പ്രൊട്ടക്ഷൻ എനിക്കുണ്ട്, എവിടെ പോയാലും ഭഗവതിയുടെ ഈ കവചം എന്നെ എന്നെ പ്രൊട്ടക്ട് ചെയ്തു കൊള്ളുമെന്നൊരു ആത്മവിശ്വാസം എന്ന് നാമം ചൊല്ലുന്ന സ്ത്രീകൾക്കുണ്ടാകും. അത് സ്ത്രീയായാലും പുരുഷനായാലും. പ്രത്യേകിച്ചും പുരുഷന്മാർ നാമം ചൊല്ലാൻ വിമുഖത കാണിക്കുന്നവരാണ്. കാരണം അവര് സ്വസ്ഥമായിട്ടൊരു നാൽപ്പത് മിനിറ്റ് ഒരിടത്തും ഇരിക്കത്തില്ല, ഇരിക്കുവോ? അതുകൊണ്ടല്ലേ കീർത്തനങ്ങളൊക്കെ ഭഗവതിയെയും ഭഗവാനെയും ഒക്കെ സ്തുതിക്കുന്നതായതുകൊണ്ട് അർത്ഥം അറിയില്ലെങ്കിലും ഒരു ചായ്വ് എനിക്ക് ഹിന്ദു ദൈവങ്ങളോടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഭരണിക്കാവ് ക്ഷേത്രത്തിൽ പോകുവാൻ തീരുമാനിച്ചു. അവിടെ പോയി പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, തൊഴേണ്ടത് എങ്ങനെയാണ്, എവിടെയാണ് ഈ ഇരിക്കുന്ന ഭഗവാൻ ആരാണ്, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ക്ഷേത്രത്തിൻ്റെ ആ രീതികളൊക്കെ പഠിച്ചു. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച തോറും നാരങ്ങ വിളക്കെന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നാരങ്ങ വിളക്ക് ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടി നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് നാരങ്ങയ്ക്കകത്ത് തിരിയിട്ട് വിളക്ക് കത്തിച്ച് നാമങ്ങൾ ഒരുപാട് ചൊല്ലും. അപ്പൊ ഈ പാട്ടുകാരി ആയതുകൊണ്ട് നാമങ്ങൾ ചൊല്ലാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ നാരങ്ങ വിളക്കിൻ്റെ ഒരു ഭാഗമായി മാറി. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും അവിടെ പോയിരുന്ന് നാമം ചൊല്ലും, ഭാഗവതം വായിക്കും. ഭാഗവതമൊക്കെ തൊട്ട് വായിക്കാനൊന്നും എനിക്കറിയില്ല, പക്ഷേ ക്ലാസിക്കൽ പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഭാഗവതമൊക്കെ ഭയങ്കരമായിട്ടിരുന്ന ഈ രാഗത്തിന്റെ വർണ്ണനയിൽ ആ രാഗത്തിന്റെ ഇതിലൊക്കെ ഞാനിരുന്ന് എന്നെ തന്നെ മറന്നിരുന്ന് ഭാഗവതം വായിക്കും. എനിക്കത് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രാമായണ മാസങ്ങളിൽ രാമായണം വായിക്കും, വിളക്കിന് പാടിക്കൊണ്ടിരുന്ന ആ സമയത്ത് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഒരു ദേവപ്രശ്നം നടന്നു. ആ ദേവപ്രശ്നം നടന്നുകൊണ്ടിരുന്ന സമയത്ത് അമ്മ എണീറ്റിട്ട് ഈ ദൈവജ്ഞന്മാരോട് ചോദിച്ചു, ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ നാരങ്ങ വിളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങൾക്കത് ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ആ ദൈവജ്ഞരായിട്ടുള്ള അദ്ദേഹം പറഞ്ഞു, താമരശ്ശേരി വിനോദ് പണിക്കർ, അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഇവിടുത്തെ അമ്മ ഭയങ്കര പുരാതനമായിട്ടുള്ളൊരു അമ്മയാണ്, പുരാതന ക്ഷേത്രമാണ്. അപ്പൊ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ലളിതാസഹസ്രനാമം ചൊല്ലുന്നതായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ലളിതാസഹസ്രനാമം ചൊല്ലാൻ പറഞ്ഞു. അപ്പൊ എനിക്കൊരു ശീലം ഉണ്ടായിരുന്നു, നാൽപ്പത്തിയൊന്ന് ദിവസം മണ്ഡലകാലത്ത് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഈ ആധ്യാത്മിക പ്രഭാഷണം നടക്കും. നാൽപ്പത്തിയൊന്ന് ദിവസവും നടക്കും. നാൽപ്പത്തിയൊന്ന് പ്രഭാഷകരായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള ആളുകൾ അവിടെ വരും. ആരുമില്ലെങ്കിലും ഞാൻ പോയി എല്ലാവരുടെയും പ്രഭാഷണം കേൾക്കും. അങ്ങനെയാണ് ഞാൻ സാറിനെയൊക്കെ പരിചയപ്പെടുന്നത്. സാറിന്റെ പ്രഭാഷണമൊക്കെ ബുക്കിലൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഈ ലളിതാസഹസ്രനാമം പാടണമെന്ന് പറഞ്ഞ സമയത്ത് പിറ്റേ വെള്ളിയാഴ്ച തൊട്ട് ലളിതാസഹസ്രനാമം ഞങ്ങൾ വാങ്ങിച്ചു. എൻ്റെ നാട്ടിൽ നിന്നും രണ്ടുപേരിവിടെ വന്നിരിപ്പുണ്ട്. ഞങ്ങളെല്ലാമായിരുന്നു ഈ ലളിതാസഹസ്രനാമം ചൊല്ലാനൊക്കെ മുൻകൈ എടുത്ത് ഞങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നത്. ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഇതിന്റെ അർത്ഥം അറിയത്തില്ല, ഇതെങ്ങനെയാ ചൊല്ലണ്ടേന്ന് അറിയത്തില്ല. പക്ഷെ എവിടെ നിർത്തണം, എവിടെ കൂട്ടി വായിക്കണം, ഏതക്ഷരങ്ങളാണ് അർത്ഥമുള്ളത് അർത്ഥമില്ലാത്തത് ഒന്നും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സംസ്കൃതമാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു ഭക്തനായിട്ടുള്ള ഒരു വ്യക്തി എന്നെ കൊണ്ടുതന്ന ലളിതാ സഹസ്രനാമത്തിനൊരു അർത്ഥമുള്ള കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികൾ എഴുതിയ ഒരു ബുക്ക് എനിക്ക് കൊണ്ടു തന്നു. ആ ബുക്ക് വായിച്ചിട്ടൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ലളിതാ സഹസ്രനാമം അങ്ങനെ ഞാൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ആ സമയത്താണ് ഗാനമേള ഫീൽഡിൽ നിന്ന് ഞാൻ കുറച്ച് പുറകോട്ട് പോയി. കാരണം ആ എന്നെ പോലെയുള്ളവരെ കാണാൻ ഓഡിയൻസിന് ഒരു വിമുഖത ഉണ്ടാവുക. കാരണം റിയാലിറ്റി ഷോയുടെ തള്ളിക്കയറ്റം ആ സമയത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ റിയാലിറ്റി ഷോയിൽ പാടുന്ന കുഞ്ഞുങ്ങളൊക്കെ പ്രോഗ്രാമിലേക്ക് വന്നൊരു സമയമായതുകൊണ്ട് ഞാനൊക്കെ ഒത്തിരി പ്രായമുള്ള പാട്ടുകാരല്ലേ, അപ്പൊ അതുകൊണ്ട് ഞങ്ങളെയൊക്കെ സഹിക്കാൻ പാ പറ്റാത്തോണ്ടാവാം ഗാനമേള ഫീൽഡൊക്കെ കുറഞ്ഞു, പ്രോഗ്രാം കുറഞ്ഞു. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ഗാനമേള ഫീൽഡിൽ നിന്ന് മാറി നിന്നു. അങ്ങനെ നീണ്ട പതിനെട്ട് വർഷം ഞാൻ ഈ പ്രോഗ്രാം അങ്ങനെ വലിയ കാര്യമായിട്ട് പങ്കെടുക്കാതെ ഇരുന്നു. ആ സമയത്ത് ഞാൻ ഈ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിൽ, ഒന്നാമത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ നാട്ടില് ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഒരു നായർ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ അവിടെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. എനിക്കൊരു സപ്പോർട്ടില്ലാത്തൊരു സമയമായിരുന്നു. എൻ്റെ ദുഃഖങ്ങൾ പറയാൻ എനിക്കൊരു സ്ഥലമില്ലായിരുന്നു. ഞാൻ എപ്പോഴും വെള്ളിയാഴ്ച വന്ന് ദേവിയുടെ മുൻപിൽ ഇരുന്ന് ഭഗവതിയുടെ മുഖത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും. കുറേ നേരം എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. കാരണം എനിക്ക് താമസിക്കാൻ വീടില്ല, പ്രോഗ്രാമില്ല, ആവശ്യമായ ധനമില്ല. ആ വിഷമിച്ചിരുന്ന സമയത്തൊക്കെ ലളിതാ സഹസ്രനാമം എനിക്കൊരു കവചമായിരുന്നു, എനിക്ക് ഭയങ്കര ആയുധമായിരുന്നു. പതിനെട്ട് വർഷം ലളിതാ സഹസ്രനാമം ഞാൻ നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്ന ഒരാളാണ്. പതിനെട്ട് വർഷം രാവിലെയോ വൈകുന്നേരമോ ലളിതാ സഹസ്രനാമം ഞാൻ ചൊല്ലുമായിരുന്നു. ഈ പ്രഭാഷണങ്ങളൊക്കെ ഇവർ വന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, ഈശ്വര, എനിക്കും ഇങ്ങനെ പ്രഭാഷണം ചെയ്യാൻ സാധിക്കുമോ? എങ്ങനെ സാധിക്കും? കടല് പോലെയുള്ള നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഈ ബുക്കുകളൊക്കെ ഒരു പുരുഷായുസിൽ നമ്മൾ പഠിച്ചു തീരാത്ത അറിവുകളുള്ള ഈ കടലിനകത്ത് എന്ത് പറയാനാണ്, എന്ത് പഠിക്കാനാണ് എന്ന് ഞാൻ ചിന്തിച്ചിരുന്ന ഞാൻ, എനിക്ക് ഒരെത്തും പിടിയുമില്ലാത്തൊരു ജീവിതം. എൻ്റെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ പൈസ വേണം, എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു സ്ഥാനത്താക്കണമെങ്കിൽ എനിക്കൊരു വരുമാനം വേണം. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അമ്മയെ ഉപാസിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എൻ്റെ അമ്മ എന്നെ പരിവർത്തനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്തുകൊണ്ട് കലാരംഗത്ത് ഒരു വലിയ പൊസിഷനിൽ എത്തിയില്ല എന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. ഞാനിപ്പോ അതിന് കണ്ടെത്തുന്ന മറുപടി, ഞാൻ കലാരംഗത്ത് വലിയൊരാളായിരുന്നെങ്കിൽ ഞാൻ ഈ ഭഗവാനെ മറന്നു പോകുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഭഗവതിയെ ഞാൻ മറന്നു പോകുമായിരുന്നു. ഈ ഭഗവാനും ഭഗവതിയും ഒക്കെ പുല്ല് വില കൽപ്പിച്ച് സ്റ്റേജിൽ നിന്ന് സ്റ്റേജിലേക്ക്, വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈശ്വരൻ എന്താണെന്ന് അറിയുവാൻ പതിനെട്ട് വർഷം ഭഗവതി എൻ്റെ ഉള്ളിലിരുന്ന് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ അമൃത ടി വിയിൽ ഒരു റിയാലിറ്റി ഷോ വന്നു. ഞാൻ അറിയാതെ എൻ്റെ പേര് ആരോ അവിടെ കൊടുത്തു. അവിടെ നിന്ന് എന്നെ വിളിച്ചു. അജയൻ നായർ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഏജ് ലിമിറ്റ് ഇല്ലാത്ത ഒരു റിയാലിറ്റി ഷോ ഉണ്ട്, ചേച്ചി വന്ന് രണ്ട് പാട്ട് പാടണം, ചേച്ചി ഈ പ്രോഗ്രാമൊക്കെ നിർത്തി വെച്ചിരിക്കുക, ചേച്ചി ഒന്ന് പാടണം പറഞ്ഞ്.